ജാനക്കുട്ടി കുറയ്ക്കണുണ്ടോ? എന്തിനാന്ന് കാണിച്ചു തരാവേ. ഇതുണ്ട് ഒരു പല്ലി ഇരിക്കണേ. ആ പോയി പിടിച്ചു പല്ലീനെ. പല്ലി പല്ലി ഒക്കെ പല്ലീനെ പിടിക്കണം. എവിടെ പിടിക്കാൻ? അതേ ഇരിക്കുന്നതാണ്. ആ താഴെ ചാടുമ്പോൾ വെള്ളമൊക്കെ ഇരിപ്പുണ്ടേ.
ഞാനിവിടെ
പല്ലി
ചുമ്മാ ഇരുന്നേ.
ദേഷ്യമനാണ്, ദേഷ്യം.
ഏ, ചുമ്മാ ഇരി.
അയ്യോ,
നീ ചുമ്മാ ഇരുന്നേ.
ഇപ്പൊ കടിക്കേ.
അവിടെ അടിക്കാൻ പറ്റാ.
ഞാൻ അടിച്ചെടുക്കും. അങ്ങോട്ടിരിക്കാൻ എന്നിട്ട് നിങ്ങളെന്നെ പിടിക്കണം. പല്ലി പോവല്ലി, ഒന്ന് പോവല്ലി.
നീ ഓടിച്ചു വിടാ.
അങ്ങനെ ഓടിച്ചൂടാ.
ഓടിച്ചു വിടാ. ചുമ്മാ ഇരി. ചുമ്മാ ഇരിക്കാൻ പറ്റും കേട്ടോ.
അവിടെ ഇരുന്നോട്ടെ, പോവില്ല എന്നേത്.
എന്നെ ഓടിച്ചു വിടാം. ഈ സാധനം നിക്കടെ കൂടെ കൊണ്ടിട്ട് വെച്ചേ ഒച്ചപ്പാടുണ്ടാക്കി നിക്കടെ കൊണ്ടിട്ടാ നമുക്ക്.
അതിലൊന്നും കയറാൻ വഴിയില്ല. അന്ന് കടിച്ചു കളയല്ലേ.
എന്നാ.
പല്ലി വാ, പല്ലി ചുവല്ലി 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 പോവല്ലേ എന്ന് ഇവിടെ സൗകര്യമായിട്ടിരിക്കട്ടെ.
നീ വെച്ചേക്കാം.
അയ്യോ, അതിലെങ്ങാൻ പോവാന്ന് നിർത്താനാണേ.
ഇവിടെ വാടി, ഇവിടെ വാടി, ഇവിടെ ഇവിടെ.
അതിലൊന്നും വഴിയില്ല. അതിലൊന്നും പോകത്തില്ലെന്ന്.
ഇത് ആ പല്ലിനെ ഓടിച്ചു വിടാ. പോടാ.
പല്ലി എങ്ങനെ പോകാനാ? ഞാൻ ഓടിച്ചു. ആ പോവില്ല, ആ
നീ ആ പേപ്പർ ചുട്ടി ഇങ്ങനെ ഞാൻ പോളും.
പോവില്ലെന്ന്.
ഞാൻ നീ എന്താ
അതിലെങ്ങാൻ പോകാൻ പറ്റുമോ? അതിൽ വഴിയില്ല. ആ വേറെ വല്ലിയുണ്ടോ നോക്കട്ടെ. വേറെ വല്ലി ഇവിടെ എങ്ങും വല്ലിയില്ല. ഇതായിരിക്കും പല്ലി. ഇതേ ആ പല്ലി രണ്ട് കാര്യം. പല്ലി പല്ലി ആ പല്ലി ചി പല്ലി ഓ പല്ലി. ആ കേറി, അവിടെ കയറി. ഇനി അതിൽ കയറുന്നൊക്കെ കയറി. ദൈവമേ, അവിടം വരെ കയറാൻ പഠിച്ചു. പല്ലി എന്തേ?
പിന്നെ ഇപ്പൊ എടുക്കുമ്പോ നല്ല കടി തരില്ല.
അമ്മ എടുക്കാം, അമ്മ എടുത്ത് കയറ്റി വിടാം. ബാ, അമ്മ മോളിൽ കയറ്റി വിടാം. ആ, കയറ് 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 കയറ്.
അങ്ങ് ഇവിടെ അതാ.
അത്ര കയറത്തുള്ളൂ.
അത് വീട് കേട്ടോ.
അങ്ങോട്ടല്ലേ ആടുള്ളൂ. പിന്നെ അവക്ക് ചാടാനൊക്കെ അറിയാം.
ഞാൻ വാ, വാ.
ഇവിടെ കയറി നോക്കാം, ഇതിലെ കയറിയ കിട്ടുമോ? ഇത് പല്ലി, പല്ലിയൊക്കെ പോയി. പല്ലി കൊച്ചു കണ്ടോടാ, അവിടെ എങ്ങും പല്ലിയൊന്നുമില്ല. പല്ലി ദേ ഇരിക്കണ. അയ്യോ,
ഇത് എന്തൊക്കെയാ?
ദേ കയറി. ആ, അവിടെ കയറി. തമ്പുരാനെ, ഇനി അവിടെ ഒരു സാധനം വെക്കാൻ പറ്റത്തില്ല. കയറിക്കോളൂ. ഇതെവിടെയാണ് കയറി നിൽക്കണത്? നോക്ക്.
മൊത്തം കുടി പിടിച്ചു. ജാനു ജാനു ജാനു.
ഒരു ഉമ്മാരാവോന്ന് വെച്ചിപ്പോ
മൂക്കടി.
ഒരു ഉമ്മാരാ ജാനു?
സമാധാനം കഴിച്ചില്ല.
ജാനു ഉമ്മാരാവോ? ഒരു ഉമ്മ അടിക്ക്.
ഞാൻ ചുമ്മാ ഇരിക്കട്ടോ.
ഒരു ഉമ്മ.
നീ പൊയ്ക്കേ. ചുമ്മാ കളി പിടിച്ചിട്ട് ഇവിടെ ഒന്നും പറയാനില്ല കേട്ടോ.
കുഞ്ഞിക്കൂട്ടനാ അറിയണ്ട.
അത് നല്ല തിന്നാൻ കൊടുക്കണം.
പല്ലി പോയി, പല്ലി പോയി, ഇനിയില്ല പല്ലി അവിടെ ഇല്ല.
നീ പോയി തന്നെ കേറ്. കേറ്, കേറ്, കേറ്. അത് ഞാൻ വലിയ നീ വലിയ കയറിക്കോളൂ.
ഇനി അവിടെ കയറി.
ഇത് തലയ്ക്കും പോവോ? നോക്കിയേ.
അങ്ങോട്ട് പോയില്ലേ, പോണു.
ഞാനിവിടെ.
ഇനി ഇറങ്ങാൻ കൂടാ, ഇനി ഇറങ്ങണേ കൂടാ. ഇങ്ങനത്തെ കുരുത്തം കെട്ട ആർക്കെങ്കിലും ഉണ്ടോ ഇതുപോലത്തെ ഒരു മെനക്കെട്ട സാ?
കേറ്, കേറ്.
അടി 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 അടി. എങ്ങനെ ഇങ്ങനെ എങ്ങനെ?
പോയിക്കേ. കുഞ്ഞി കുഞ്ഞി പശു പശുവില്ല.
ബാ, എടുക്കാം.
കുഞ്ഞി പശു അല്ലേ? ഒരു കുഞ്ഞി പശു അല്ലേ?
ഇറങ്ങ ഇറങ്ങ.
ഗോപി കാണാൻ ഇവിടെ കാണിക്കാൻ. ഓ, ഇവിടെ വീഴാൻ പറ്റില്ല അല്ലേ?
ആള് വീഴൊന്നുമില്ല. അവള് നാല് നാല് കുത്തിച്ചാടാൻ അവൾക്കറിയാം. പോയി.
പ്രഭു ഇനി അത് എത്ര അല്ലേ?
പല്ലി പോയി, പല്ലി പോയി. എവിടെ? ഞാൻ അടുക്കളയിലാ.
നീ മേശ കേൾക്കാനല്ലേ?
അവിടെ ഒന്നും കയറത്തില്ല. പല്ലി പോയി.
ഈശോ പാർപ്പിട സുഖം പറയുന്നുണ്ട്.